Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ആർക്ക് വേണമെങ്കിലും എന്ത് സഹായവും നൽകുക എന്നത് തന്നെയാണ് കോൺഗ്രസ് കാലാകാലങ്ങളായി പിന്തുടരുന്ന ലക്ഷ്യം. അത്തരത്തിൽ ഇപ്പോൾ തമിഴ്നാട് സർക്കാരിനെയും കൈയൊഴിഞ്ഞ് സഹായിച്ചിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. തമിഴ്നാട്ടിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണിപ്പോൾ. ഫെബ്രുവരി 5-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഈറോഡ് ഈസ്റ്റ് മണ്ഡലം ഭരിച്ചിരുന്ന തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന EVKS ഇളങ്കോവിന്റെ നിര്യാണത്തെ തുടർന്നാണിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. എന്നാൽ ആ സീറ്റ് സ്റ്റാലിന് നൽകണമെന്നാണ് സ്റ്റാലിൻ ആവശ്യപ്പെട്ടത്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ പൂർണ്ണ സമ്മതത്തോടെ അത് നൽകാനും തയ്യാറായി. ഇവിടെ കോൺഗ്രസ് തങ്ങളുടെ കയ്യിലുള്ള സീറ്റ് വെറുതെ സ്റ്റാലിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പാർട്ടികൾ തമ്മിൽ സീറ്റുകൾക്ക് വേണ്ടി തമ്മിൽ തല്ലി നടക്കുന്ന ഈ കാലഘട്ടത്തെ ഇതൊരു അത്യപൂർവ കാര്യം തന്നെയാണ്. ഈ സീറ്റ് കിട്ടിയതോടെ DMK സ്ഥാനാർത്ഥിയായി VC ചന്ദ്രകുമാറിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. നേരത്തെ ഇളങ്കോവന്റെ മകൻ തിരുമംഗൽ എവേരെ 2021-ൽ ഇതേ മണ്ഡലത്തിൽ DMK സ്ഥാനാർത്ഥിയായി വൻ വിജയം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അസുഖത്തെ തുടർന്ന് 2023 ജനുവരിയിൽ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് EVKS അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തത്. പക്ഷേ നിർഭാഗ്യമെന്നോണം കഴിഞ്ഞ ഡിസംബർ 14-ന് അദ്ദേഹം മരണമടയുകയും ചെയ്തു. ഇത്തരമൊരു അവസ്ഥയിലാണ് ഈറോഡ് ഈസ്റ്റ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് സ്റ്റാലിൻ കോൺഗ്രസുമായി സംസാരിച്ച് ഈ സീറ്റ് നേടിയെടുക്കുന്നത്. കോൺഗ്രസുമായി നടത്തിയ ചർച്ചയിലാണ് DMK സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനമായത് എന്ന് സ്റ്റാലിൻ അറിയിച്ചിരുന്നു. 4 വർഷത്തിനിടെ മണ്ഡലത്തിലെ മൂന്നാമത്തെ തിരഞ്ഞെടുപ്പിനെയാണ് ഫെബ്രുവരി 5-ന് നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന് 10 മാസങ്ങൾ മാത്രം ശേഷിക്കെ നിരവധി DMK ഭാരവാഹികൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചു വന്നിരുന്നു. എന്നാൽ തുടക്കത്തിൽ കോൺഗ്രസ് ഈ സീറ്റിൽ മത്സരിക്കുമെന്ന് ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ 4 വർഷമായി DMK സർക്കാരിന്റെ നേട്ടങ്ങൾക്കായി വോട്ടർമാരുടെ ആവേശം മുതലെടുക്കാനുള്ള ഒരു അവസരമായി അതിനെ വീക്ഷിച്ച നിരവധി പ്രവർത്തകരും അനുയായികളും ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ ചിന്തകളെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് DMK സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് വെള്ളിയാഴ്ച രാത്രി വാർത്ത വന്നു. അതിനു പിന്നാലെ തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സെൽവപ്പെരുഗൻ കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ഈറോഡ് ഈസ്റ്റ് ഉപതെരഞ്ഞെടുപ്പിൽ DMK മത്സരിക്കുമെന്ന് അതിൽ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.
പിന്നാലെയാണ് ചന്ദ്രകുമാറിനെ DMK സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് കോൺഗ്രസുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് DMK സ്ഥാനാർത്ഥിയെ നിർത്താമെന്ന് തീരുമാനിച്ചതെന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞിരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം ഇതൊന്നുമല്ല. MK Stalin അഭ്യർത്ഥിച്ചത് കൊണ്ടാണ് തങ്ങൾ ആ സീറ്റ് നൽകുന്നതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. തമിഴ്നാട്ടിലെ DMK നേതാക്കൾ സ്റ്റാലിനെ കണ്ട് ആ സീറ്റ് DMKക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മണ്ഡലത്തിൽ കോൺഗ്രസിന് പ്രമുഖ നേതാക്കൾ ഇല്ലാത്തതും കോൺഗ്രസ് സീറ്റ് നൽകുന്നതിനൊരു കാരണമായി. നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഈ സീറ്റ് നൽകാൻ ഒരു ഒത്തുചേർന്ന പ്രവർത്തിക്കലിന്റെ ആദ്യ പാഠമായി കണക്കാക്കുകയും ചെയ്യാം. 2026-ൽ നടക്കാനിരിക്കുന്ന ഇലക്ഷനിൽ വിജയിന്റെ നേതൃത്വത്തിലുള്ള തമിഴക വെട്രിക്കഴകവും മത്സരത്തിന്റെ ഭാഗമായി ഉണ്ടാകും. ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഈറോഡ് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് NDA. 2026-ൽ ഭരണകക്ഷിയായ DMK പരാജയപ്പെടുത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബഹിഷ്കരണം. ജനങ്ങളെ കന്നുകാലികളെ പോലെ ഒരിക്കൽ കൂടി ഒതുക്കാൻ DMK അനുവദിക്കില്ല എന്നൊക്കെയാണ് അണ്ണാമല വാദിച്ചിരിക്കുന്നത്. ഈറോഡ് ഈസ്റ്റിലെയും ഡൽഹിയിലെയും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ സുപ്രധാന രാഷ്ട്രീയ സംഭവങ്ങളെയാണ് ഉയർത്തിക്കാട്ടുന്നത്. ഈ തിരഞ്ഞെടുപ്പുകൾ ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകൾ നികത്തുക മാത്രമല്ല, ഭാവി ഭരണത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുമെന്നത് വ്യക്തമാണ്. ഇവിടെയുള്ള ജനങ്ങളുടെ ഭാവി ആരുടെയൊക്കെ കരങ്ങളിലാണെന്ന് കണ്ടു തന്നെ അറിയാം.